തന്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കുകയാണെന്ന് കലാഭവൻ നവാസിന്റെ ഭാര്യയായ രഹന. 4 മാസം മുൻപാണ് കലാഭവൻ നവാസ് മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണം തീർത്തും അപ്രതീക്ഷിതമായിട്ട് തന്നെയായിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനും കലാകാരനുമായിരുന്നു കലാഭവൻ നവാസ്. അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചൊക്കെ തന്നെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ അറിയാവുന്നതാണ്. പ്രണയ വിവാഹമായിരുന്നു നവാസിന്റേതും ഭാര്യ രഹനയുടേതും. ഇരുവരും മികച്ച താരദമ്പതികൾ തന്നെയായിരുന്നു. ഈ തന്റെ ഭർത്താവായ നവാസിക്ക ഒരു ദിവസം തന്നെ വിളിച്ചില്ല എന്നുണ്ടെങ്കിലോ ഒന്ന് സംസാരിച്ചില്ല എന്നുണ്ടെങ്കിലോ പോലും തനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് രഹന പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ അടുത്തിടെ മുതൽ രഹന ഒറ്റയ്ക്കുള്ള ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. തന്റെ ഭർത്താവില്ലെങ്കിൽ താൻ ജീവിച്ചിരിക്കില്ല എന്ന് വരെ രഹന പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ രഹന തന്റെ മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഭർത്താവിനെ നഷ്ടപ്പെട്ടു, എന്നാൽ മക്കൾക്ക് വേണ്ടി ജീവിച്ചേ മതിയാകൂ രഹനയ്ക്ക്. അതുകൊണ്ട് തന്നെ മക്കൾക്ക് വേണ്ടി രഹന ഇന്ന് പുതിയൊരു ജീവിതത്തിൽ തന്നെയാണ്, തന്റെ മക്കളെ ഓർത്തുള്ള ജീവിതത്തിൽ. അതേസമയം രഹനയെക്കുറിച്ചൊക്കെ തന്നെയും മലയാളികൾ അറിയുന്നത് മക്കൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുന്ന കുറിപ്പുകളിലൂടെയാണ്. അങ്ങനെ ഈ അടുത്തിടെയാണ് നവാസിന്റെ മക്കൾ ഒരു സോഷ്യൽ മീഡിയ കുറിപ്പ് പങ്കിട്ടത്. രഹനയെക്കുറിച്ച് എഴുതിക്കൊണ്ടായിരുന്നു ആ കുറിപ്പ്. ഞങ്ങളുടെ ഉമ്മയ്ക്ക് വലിയ സങ്കടം തന്നെയാണ് ഉപ്പ പോയതിനു ശേഷം. എന്നാൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് ഞങ്ങളുടെ ഉമ്മ ജീവിച്ചിരിക്കുന്നത്. ഒരുപാട് ദൂരെയുള്ള ആളുകൾ വരെ ഉമ്മയെക്കുറിച്ച് തിരക്കുന്നുണ്ട്. ഉമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, സന്തോഷം തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഉമ്മയുടെ മനസ്സ് വേദനിപ്പിക്കാതെ നോക്കണമെന്നാണ് പലരും ഞങ്ങളോട് പറയാറുള്ളത്. ഉമ്മാക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഉമ്മ ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുകയാണ് എന്നാണ് മക്കൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പ്. ഇപ്പോഴത്തെ 4 മാസത്തെ മറയിരിക്കലിന് ശേഷം രഹന സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. എന്റെ കണ്ണൊന്ന് നിറയാൻ പോലും അദ്ദേഹം എന്നെ അനുവദിച്ചിരുന്നില്ല എന്നാണ് ഇപ്പോൾ രഹന ആ ചിത്രങ്ങൾക്ക് താഴെ കുറിച്ചിരിക്കുന്നത്. അത്രമാത്രം സ്നേഹബന്ധമായിരുന്നു ഇരുവരും തമ്മിൽ. തന്റെ ഭർത്താവില്ലാത്ത ഈ ലോകം രഹനയ്ക്ക് ശൂന്യം തന്നെയാണ്. എന്നാൽ മക്കൾക്ക് വേണ്ടി രഹനയ്ക്ക് ജീവിച്ചേ മതിയാകൂ, മക്കൾക്ക് മറ്റാരും ഉണ്ടാകില്ല, ഞാൻ ജീവിച്ചിരിപ്പുണ്ടായേ മതിയാകൂ എന്ന് തന്നെയാണ് രഹന വിശ്വസിക്കുന്നത്. എന്നാൽ തന്റെ ഭർത്താവിനോടൊപ്പമുള്ള ഓർമ്മകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ രഹന പങ്കുവെക്കുകയാണ്. ഇതൊക്കെ പങ്കുവെക്കുമ്പോൾ തന്റെ ഭർത്താവ് തന്റെ അരികിൽ തന്നെ ഉണ്ട് എന്ന തോന്നൽ തന്നെയാണ് രഹനയ്ക്കും. രഹനയെക്കുറിച്ച് അറിയാൻ കാത്തിരിക്കുകയാണ് മലയാളികളെല്ലാവരും. അത്രമാത്രം ഇഷ്ടമായിരുന്നു ഈ താരദമ്പതികളെ മലയാളികൾക്ക്. രഹനയെ തനിച്ചാകെ കലാഭവൻ നവാസ് മരണപ്പെട്ടു പോയി എന്നുണ്ടെങ്കിൽ പോലും മലയാളികൾക്കെല്ലാവർക്കും ആ താരദമ്പതികൾ മികച്ച പ്രണയിതാക്കൾ തന്നെയാണ്. നിങ്ങൾക്ക് ഇവരെ ഇഷ്ടമായിരുന്നു? അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.